Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
ഒന്നര നൂറ്റാണ്ടോളം പഴക്കമുള്ള താനൂരിലെ ആദ്യത്തെ വിദ്യാലയം കൂടിയായ ശോഭ GLP school UP ആക്കി ഉയർത്താൻ ഇനിയും നടപടിയായില്ല. 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലായി 600-ലധികം കുട്ടികളാണ് പഠിക്കുന്നത്. വർഷങ്ങളായി ഈ ആവശ്യം ഉയർത്തി ബന്ധപ്പെട്ട അധികാരികൾക്ക് നിവേദനങ്ങൾ നൽകിയെങ്കിലും ഇതുവരെയും ഇക്കാര്യം ഒരു ഭരണകൂടവും പരിഗണിച്ചിട്ടില്ല. അഞ്ചാം ക്ലാസ് വരെ ഉണ്ടെങ്കിലും ഭാഷാ പഠനത്തിന് അധ്യാപകരില്ലാത്തത് വിദ്യാർത്ഥികളുടെ പഠനത്തെയും ബാധിക്കുന്നുണ്ട്. വർഷങ്ങളായി ഈ ആവശ്യം ഉയർത്തിയിട്ടും അനുകൂല നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാവാത്തത് വലിയ പ്രതിഷേധങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. ഔദ്യോഗിക രേഖകൾ പ്രകാരം താനൂർ ശോഭ ഗവൺമെന്റ് LP school പിറവിയെടുക്കുന്നത് 1886-ലാണ്. മലബാർ ഡിസ്ട്രിക്ട് ബോർഡിന്റെ കീഴിൽ Hindu Board Boys Lower Elementary School എന്ന പേരിലാണ് സ്കൂൾ സ്ഥാപിതമായത്. പൈതൃക പെരുമ പേറുന്ന താനൂരിന്റെ വക്ഷസിൽ തലമുറകൾക്ക് അറിവിന്റെ വെളിച്ചമേകി ഒന്നര നൂറ്റാണ്ടോടടുക്കുന്ന ഈ വിദ്യാലയത്തിൽ ഇപ്പോഴും LP തലം മാത്രമാണ് പ്രവർത്തിക്കുന്നത്. താനൂരിലെ ആദ്യ വിദ്യാലയം കൂടിയാണിത്. എന്നിട്ടും UP തലത്തിലേക്ക് പോലും ഉയർത്താൻ കഴിഞ്ഞിട്ടില്ല. പ്രീ പ്രൈമറി ഉൾപ്പെടെ 1 മുതൽ 5 വരെ ക്ലാസുകളിലായി 600-ലധികം വിദ്യാർത്ഥികൾ ഇപ്പോൾ ഇവിടെ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പലതവണ ഇക്കാര്യങ്ങൾ ഉന്നയിച്ചതാണെങ്കിലും ഇപ്പോഴും പരിഗണിക്കപ്പെട്ടിട്ടില്ലെന്ന് നിലവിലെ PTA president Suneer Babu പറഞ്ഞു.
താനൂർ മണ്ഡലത്തിൻ്റെ പ്രധാന ടൗണായ താനൂർ മുനിസിപ്പാലിറ്റിൻ്റെ പ്രധാന കേന്ദ്രത്തിലാണ് താനൂർ GLP school എന്ന് പറഞ്ഞ ശോഭപ്പറമ്പ് നമ്മൾ പറയുന്ന സ്കൂൾ നിലനിൽക്കുന്നത്. കാലങ്ങളായി നമ്മുടെ സ്കൂളിൻ്റെ ആവശ്യമാണ് ഇതൊന്ന് അപ്ഗ്രേഡ് ചെയ്ത് UP ആക്കണം എന്നുള്ളത്. ഏകദേശം 1000-ഓളം കുട്ടികൾ സ്കൂളിൽ പഠിച്ചിരുന്നു. ഇപ്പം 700-ലടുത്താണ്. ബിൽഡിങ്ങിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. കുറച്ച് നമ്മൾ പുതിയ എടുക്കാത്തതുകൊണ്ട് 700-ന്റെ അടുത്താണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഇത് അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാ നാട്ടുകാരുടെയും PTA-യുടെയും SMCയുടെ ഒക്കെ ആവശ്യങ്ങൾ.
ഏറെ പഴക്കമുള്ള ഒരു വിദ്യാലയമാണിത്. ഇപ്പോൾ ഭൗതിക സാഹചര്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. ഇനിയെങ്കിലും UP ആക്കി ഉയർത്താൻ നടപടി വേണമെന്ന് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ ഒ രാജഗോപാൽ ആവശ്യപ്പെട്ടു.
എൻ്റെ ഓർമ്മയിൽ ഇതൊരു 145 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള സ്കൂളാണ്. പറഞ്ഞു കേട്ടറിവാണ്, അത് ഔപചാരികമായിട്ടുള്ളതാണ്. അതിനു മുമ്പ് ഇത് എഴുത്തുപള്ളിക്കൂടായിട്ട് സ്കൂളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഒരു 100-300 വർഷത്തെ വിദ്യാഭ്യാസ ചരിത്രം ഈ സ്ഥലത്തിനുണ്ട്. സ്കൂൾ ഔപചാരിക വിദ്യാഭ്യാസം തുടങ്ങിയിട്ട് 145 വർഷത്തിൽ കൂടുതലായി. ഇവിടുത്തെ അഡ്മിഷൻ രജിസ്റ്റർ പറയുന്നതാണ് ഈ കണക്ക്. അന്ന് മുതൽക്കെന്ന് തന്നെ പറയാം, ഇതൊരു സ്കൂള് UP സ്കൂളാക്കി കിട്ടണം എന്നുള്ള ആവശ്യം ധാരാളം ഉണ്ടായിരുന്നു. അന്ന് അതിനുള്ള സാഹചര്യവും ധാരാളമായിരുന്നു. ഇവിടെ രണ്ട് SC നഗറുകളുണ്ടെന്ന്, ഇപ്പോൾ SC നഗറാണ്, പണ്ട് SC കോളനികൾ. ഒന്ന് കാരാട് SC colony, ഒന്ന് നടക്കാവ് SC colony. അന്നേ ഇത് UP ആക്കി പോകേണ്ടതാണ്. എന്ത് കാരണം കൊണ്ടോ ഇത് അന്ന് UP ആയിട്ട് അനുവദിക്കപ്പെട്ടില്ല. ഇപ്പോഴെല്ലാം മറന്നിട്ടും ഇതിന് സ്കൂള് UP ആക്കണം. ഇത് കാരണം അഞ്ചാം ക്ലാസ് വരെ നിലവിലുള്ള സ്കൂളാണ്, നിലനിൽക്കുന്ന സ്കൂളാണിത്.
UP ആക്കി ഉയർത്തുന്നത് മൂലം സർക്കാരിന് അധിക ബാധ്യതയൊന്നും വരില്ല. 5 വരെ ക്ലാസുകൾ ഉള്ളതിനാൽ ഭാഷാ പഠനത്തിന് വിദ്യാർത്ഥികൾ പ്രയാസം നേരിടുന്നുണ്ട്. ഇത് പഠന നിലവാരത്തെയും ബാധിക്കുമെന്ന് പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ അബ്ദുൽ ഖാദർ പറഞ്ഞു.
അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഹിന്ദിക്ക് അധ്യാപകരുണ്ടാവില്ല. 5 വരെയുള്ള LPയിൽ 5 വരെയുള്ള സ്കൂളിന് ലാംഗ്വേജിന് അഞ്ചിൽ പഠിപ്പിക്കാൻ ഭാഷാധ്യാപകരുണ്ടാവില്ല. ഇവിടെ ഏതോ ഒരു ടീച്ചറെ കാരുണ്യം കൊണ്ട് അവർ ക്വാളിഫൈഡ് ആയതുകൊണ്ട് അവരെ ദയാദാക്ഷിണ്യത്തിൽ കുട്ടികൾക്ക് ഹിന്ദി പഠിപ്പിക്കുന്നുണ്ട്. അല്ലാത്ത സ്കൂളാണെങ്കിൽ 5 വരെയുള്ള സ്കൂളിൽ കുട്ടികൾ അഞ്ചിൽ പ്രാഥമികമായിട്ട് ഹിന്ദി പഠിക്കാതാണ് മറ്റ് ഹൈസ്കൂളിലോ യുപിയിലോ പോയിട്ട് പഠിക്കുന്നത്. അത് കുട്ടികളെ പഠന നിലവാരത്തെ ബാധിക്കും. അതേപോലെ തന്നെ മറ്റേ ഭാഷ, മറ്റുള്ള ഭാഷകൾ ഉറുദു ആയാലും അറബിക്കായാലും ഇതൊക്കെ അഞ്ചിൽ പ്രത്യേകമായിട്ട് പീരീഡ് കൊടുക്കുന്നില്ല. അപ്പോൾ യുപി ആക്കിയാലേ ഈ കുട്ടികളുടെയൊക്കെ ഭാഷാ പഠനം ഉന്നത നിലവാരത്തിലേക്ക് പോകുകയുള്ളൂ.
സ്കൂൾ PTA-യും നാട്ടുകാരും ഏറെക്കാലമായി ഈ ആവശ്യം ഉയർത്തുന്നുണ്ട്. താനൂർ നഗരസഭാ കൗൺസിലിൽ ഇത് സംബന്ധിച്ച് പ്രമേയം അവതരിപ്പിക്കുകയും ചെയ്തതാണെന്ന് വാർഡ് കൗൺസിലർ കൂടിയായ ഉമ്മുകുൽസു ടീച്ചർ പറഞ്ഞു.
ഈ സ്കൂള് UP ആയിട്ട് അപ്ഗ്രേഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ ഗ്രാമസഭ കൂടുമ്പോൾ ആ ഗ്രാമസഭയിൽ ആളുകൾ ഉന്നയിക്കാറുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ജനുവരി 30-ന് ഞാനൊരു പ്രമേയം അവതരിപ്പിക്കുകയും ആ പ്രമേയം സർക്കാരിലേക്ക് അയക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിപ്പോൾ ഇവിടെ നമ്മൾ ഈ പ്രദേശത്തുള്ള കുട്ടികൾ മാത്രമല്ല ഇവിടെ പഠിക്കുന്നത്. തീരദേശത്തു നിന്നും മറ്റൊക്കെ വന്ന് 700-ൽ പരം കുട്ടികൾ ഇവിടെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഈ കുട്ടികൾക്ക് യാത്രാ സൗകര്യത്തിനും ഒക്കെ ഇതൊരു ഇവിടെ ഒരു UP ആയിട്ട് ഉയർന്നു വന്നാൽ തീരദേശത്തുള്ള കുട്ടികൾക്കും നമ്മൾ ഈ പ്രദേശത്തുള്ള കുട്ടികൾക്കൊക്കെ വളരെ ഉപകാരപ്രദമാവും. അപ്പം അതിന് വേണ്ട നടപടികൾ ഉണ്ടാകണം എന്നാണ് ഒരു ജനപ്രതിനിധി എന്ന ഈ വാർഡിലെ കൗൺസിലർ എന്ന നിലക്ക് എനിക്ക് പറയാനുള്ളത്.
പോയ കാലങ്ങളെ അപേക്ഷിച്ച് ഭൗതിക സാഹചര്യങ്ങൾ ഒരുപാട് മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിലും കുട്ടികളുടെ ആധിക്യം കാരണം ആനുപാതിക സൗകര്യങ്ങൾ ഇനിയും വേണ്ടതുണ്ട്. കുട്ടികളുടെ ആരോഗ്യ കായിക നേട്ടത്തിന് വേണ്ടിയുള്ള ഹെൽത്ത് കിഡ്സ് പദ്ധതി ഉൾപ്പെടെ സ്കൂളിൽ ഇപ്പോൾ നടപ്പിലാക്കി വരുന്നുണ്ട്. ഇനിയെങ്കിലും ഇക്കാര്യത്തിൽ അധികൃതർ കണ്ണു തുറക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.